സി പി എമ്മിന്റെ പ്രായപരിധി മാനദണ്ഡത്തിൽ ചിലർക്ക് പ്രത്യേക ഇളവ് നൽകിയതിൽ വിമർശനവുമായി മുൻമന്ത്രി ജി സുധാകരൻ പ്രായം മറിച്ച് പലരും സിപിഎം നേതൃത്വത്തിൽ തുടരുന്നുണ്ടെന്ന് സുധാകരൻ പറഞ്ഞു എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ ഒഴിയണമെന്നാണ് മാനദണ്ഡം എഴുപത്തഞ്ച് വയസ്സ് ഏതു ദിവസമാകുന്നോ അന്ന് ഒഴിയണം രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് വയസ്സാകുന്നവരുണ്ടല്ലോ പ്രായപരിധി കഴിഞ്ഞാലും അവർക്ക് മൂന്ന് വർഷം കൂടി തുടരാം താൻ എഴുപത്തഞ്ച് വയസ്സാകുന്നതിന് മുൻപേ സ്വയം ഒഴിഞ്ഞുകൊടുത്ത ആളാണെന്നും സുധാകരൻ പറഞ്ഞു സമ്മേളനം നടക്കുന്ന സമയത്ത് എഴുപത്തിയഞ്ച് വയസ്സായില്ലെന്ന കാരണത്താൽ ഇ പി ജയരാജൻ ടി പി രാമകൃഷ്ണൻ എന്നിവരെ സി പി എം സംസ്ഥാന സമിതിയിൽ നിലനിർത്തിയിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞ സമ്മേളനത്തിൽ തന്നെ പ്രായപരിധി നിബന്ധനയിൽ ഇളവ് ലഭിച്ചിരുന്നു സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പാനലിനെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർത്തിയ വിയോജിപ്പിലൂടെ പി ജയരാജൻ പ്രകടമാക്കിയത് തന്നെ ബോധപൂർവം തഴഞ്ഞെന്ന കടുത്ത വികാരമാണ് സംസ്ഥാന കമ്മിറ്റിയിലെ സീനിയർ അംഗങ്ങളിൽ ഒരാളായ പി ജയരാജനെ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതിരുന്നത് നീതികേടായി കരുതുന്ന അണികളേറെയുണ്ട് ജയരാജൻ പരസ്യ പ്രതികരണത്തിന് മുതിർന്നില്ല എന്നാൽ പുതിയ സംസ്ഥാന നേതൃത്വത്തിന് സമൂഹ മാധ്യമത്തിലൂടെ അഭിവാദ്യം അർപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല സിപിഎം സംസ്ഥാന സമ്മേളനത്തിന് മുൻപും സി പി എമ്മിൽ കൂട്ടയടി സമ്മേളനം കഴിഞ്ഞ ശേഷവും സഖാക്കന്മാരുടെ തമ്മിലടി പൊട്ടിത്തെറിച്ച് എൻ സുകന്യയും പി ജയരാജന്റെ മകൻ ജയൻ രാജും പത്മകുമാറും സി പി എമ്മിനുള്ളിലെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്ത് സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തുവന്നതിന് പിന്നാലെ സി പി എമ്മിലെ സഖാക്കളുടെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയാണ് പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്ത എൻ സുകന്യ പരോക്ഷമായ ഒരു കുറിപ്പും ഫോട്ടോയുമാണ് പങ്കുവെച്ചത് എതിർത്തവരെ തിരഞ്ഞു പിടിച്ച് പിണറായി ഗോവിന്ദനും വെട്ടിയു സി പി എമ്മിൽ അസാധാരണ പൊട്ടിത്തെറി പിണറായിക്കും ഗോവിന്ദനും അതിർത്തി പ്രായം മറച്ച് പലരും സി പി എം നേതൃത്വത്തിൽ തുടരുന്നു എന്ന വിമർശനവുമായി ജി സുധാകരൻ പി ജയരാജന്റെ വളർച്ച തടഞ്ഞതിൽ അതിർത്തി പി ജെ വഴിയടച്ച പാർട്ടി ഇ പി എ കൈവിട്ടില്ല പത്മകുമാർ പാർട്ടിക്ക് പ്രശ്നമല്ലെന്ന് ഗോവിന്ദൻ വലിയ സംഭാവന നൽകിയ ആളെന്ന് ജില്ലാ സെക്രട്ടറി പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിന് പത്മകുമാർ പേടി തുടങ്ങിയിരിക്കുകയാണ് പത്മകുമാറിനെ സൂപ്പിടാൻ അനനയ നീക്കവുമായി രാജു ഇബ്രഹാം എന്ന ചർച്ചകൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വീണയെ പോലുള്ളവരെ മതി പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിയാൻ തീരുമാനിച്ചെന്ന് പത്മകുമാർ പത്തനംതിട്ട സി പി എമ്മിൽ വിഭാഗീയത ശക്തമായിരിക്കുകയാണ് പൊട്ടിത്തെറി ഒഴിവാക്കാൻ സി പി എമ്മിന്റെ തീവ്ര ശ്രമം അൻപത് വർഷം പ്രവർത്തിച്ച് തന്നെ തഴിഞ്ഞ് ഒൻപത് വർഷം മാത്രമുള്ള വീണ ജോർജിനെ പരിഗണിച്ചു എല്ലാം തെജിക്കുന്നതായാണ് പത്മകുമാർ പറയുന്നത് അനീതി പരസ്യമായി പറയാൻ ഒരാളെങ്കിലും വേണം പുറത്താക്കുകയാണെങ്കിൽ അപ്പോൾ നോക്കാമെന്നാണ് പക്ഷം തുല്യതയെക്കുറിച്ച് വാദോരാതി സംസാരിക്കുന്ന സി പി എമ്മിൽ സ്ത്രീപക്ഷം പ്രസംഗത്തിൽ മാത്രം വനിതാ പ്രാതിനിധ്യം കാണിച്ചു നിന്ന പാർട്ടി ബി ജെ പി എന്ന് ശോഭാ സുരേന്ദ്രൻ പരിഭവവും പ്രതിഷേധവും പൊട്ടിത്തെറിയും തീരുന്നേയില്ല തീർന്നിട്ടില്ല തീരുകയുമില്ല നവകേരള മാർച്ചിന്റെ ചിത്രവുമായി കടകംപള്ളി സുരേന്ദ്രൻ എന്ന ചർച്ചയുമായി മാധ്യമങ്ങളും കൊല്ലത്ത് സി പി എം സംസ്ഥാനം പിന്നാലെ സി പി എം നേതൃത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നും ഉയരുന്ന അതിശക്തമായ പ്രതിഷേധങ്ങളും അസംതൃപ്തിയും തുടരുകയാണ് മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രൻ ഫേസ്ബുക്കിലെ കവർ ചിത്രം മാറ്റിയാണ് പ്രതിഷേധിച്ചത് നവകേരള മാർച്ചിന്റെ സമാപന സമ്മേളനം ഫെബ്രുവരി എന്ന ാണ് പുതിയ കവർ ചിത്രം പാർട്ടി പ്രവർത്തകരുടെ വലിയ കൂട്ടത്തെ വേദിയിൽ നിന്നും കടകംപള്ളി അഭിസംബോധന ചെയ്യുന്നതാണ് ചിത്രം ആശ്ചര്യ ചേർത്ത് കുറിപ്പിട്ടത് വെറുതെ അല്ലെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ കരുതുന്നത് കടകംപള്ളിയെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുമെന്ന് കരുതിയെങ്കിലും ഉൾപ്പെടുത്തിയിരുന്നില്ല കഴിഞ്ഞ ദിവസം സമാപിച്ച കൊല്ലം സമ്മേളനം വലിയ വിജയമാണെന്ന പാർട്ടി അവകാശപ്പെടുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറിലെ ചിത്രവുമായി കടകംപള്ളി രംഗത്തെത്തിയതും എന്നതും എടുത്തു എ പത്മകുമാറിന്റെയും എൻ സുകന്യയുടെയും പോസ്റ്റുകൾ ചർച്ചയായതിനു പിന്നാലെ കടകംപള്ളിയുടെ ചിത്രം മാറ്റലും സി പി എമ്മിന് തലവേദനയായിട്ടുണ്ട് രണ്ടായിരത്തിന് മുൻപായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച നവകേരള യാത്രയുടെ സമാപന സമ്മേളനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സെക്രട്ടറിയായിരുന്ന കടകംപള്ളിയായിരുന്നു അന്ന് ശംഖുമുഖത്തെ മഹാറാലിയുടെ പ്രധാന സംഘാടകൻ ജില്ലയിൽ സി പി എമ്മിന്റെ സംഘടനാ ശേഷിയുടെ തെളിവായാണ് സമ്മേളനത്തെ നേതൃത്വം അന്ന് വിശേഷിപ്പിച്ചത് എന്നിട്ട് അതേ കടകംപള്ളിക്ക് ഇന്ന് സ്ഥാനം കിട്ടിയില്ല കടകംപള്ളി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പരിഗണിക്കപ്പെട്ടില്ല അത് ശക്തമായി തന്നെ ആശ്ചര്യ ചിഹ്നവും പഴയ ചിത്രവും ഇട്ട് കടകംപള്ളി ആർക്കിട്ടാണ് കൊട്ടിയത് എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത് സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തു വന്നതിന് പിന്നാലെ സി പി എമ്മിനുള്ളിലെ സഖാക്കളുടെ അതൃപ്തി പുറത്തുവരികയാണ് പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്തവരും പരോക്ഷമായി ഉറുപ്പും ഫോട്ടോയും ഒക്കെ പങ്കുവെച്ച് രംഗത്ത് വരികയാണ് കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എൻ സുകന്യ വനിതാ പ്രതിനിധിയായി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു ജനാധിപത്യ മഹിള അസോസിയേഷൻ നേതാവ് കൂടിയാണ് ജെയിംസ് മാത്യുവിന്റെ ഭാര്യ കൂടിയായ എൻ സുകന്യ പകരം ജോൺ ബ്രിട്ടാസ വി കെ സനോജ് എം പ്രകാശ് ബിജു കണ്ടക്കൈ എന്നിവരാണ് കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എത്തിയത് ഇതിനു പിന്നാലെയാണ് സുകന്യ ചെകുവേരയുടെ ഒരു വാചകം പങ്കുവച്ചത് ഓരോ അനീതിയിലും നിങ്ങൾ കോപത്താൽ വിറയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ സഖാവാണ് എന്നതാണ് ഈ വാചകം ഇതിനൊപ്പം സി പി എം നേതാവ് യു പി ജോസഫിനൊപ്പം സുഗന്യ നിൽക്കുന്ന ഒരു ചിത്രവും പങ്കുവച്ചിരുന്നു യു പി ജോസഫ് തൃശൂർ ജില്ലാ സെക്രട്ടറി ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയാണ് പകരം മുൻ എം എൽ എ അബ്ദുൽ ഖാദർ ആണ് തൃശൂർ ജില്ലാ സെക്രട്ടറി ആയത് ഇതോടെ യു പി ജോസഫ് സംസ്ഥാന സമിതിയിൽ ഉറപ്പായും എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു ഇതും നടന്നില്ല പകരം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവാണ് തൃശൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എത്തിയത് ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അബ്ദുൾ ഖാദർ എത്തി അതുപോലെ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ ജയരാജന്റെ മകൻ ജയിൻ രാജ് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു ചതി വഞ്ചന അവഹളനം അമ്പത്തിരണ്ട് വർഷത്തെ ബാക്കി പത്രമെന്നാണ് സംസ്ഥാന സമിതിയിൽ നിന്നും തഴയപ്പെട്ടതിനെ തുടർന്ന് എ പത്മകുമാർ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചത് ടോളിലും സ്വകാര്യ സർവകലാശാലയിലും മൂർത്തമായ സാഹചര്യങ്ങൾ കൊത്തുമാറുന്ന സി സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ഉയരുന്നത് അസാധാരണമായ പ്രതിഷേധങ്ങളാണ് സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഇടം പിടിക്കാത്തവർ മുൻപൊന്നും ഇല്ലാത്ത തരത്തിൽ ശക്തമായ പ്രതിഷേധ സ്വരം ഉയർത്തുകയാണ് ഏതെങ്കിലും സമയത്ത് ശബ്ദങ്ങൾ ഉയർത്തുകയോ സ്വന്തം താല്പര്യം മുൻനിർത്തി പ്രവർത്തിക്കുകയോ ചെയ്തവരെ തെരഞ്ഞുപിടിച്ച് വെട്ടിനിരത്തുകയാണ് ചെയ്തിരിക്കുന്നതെന്ന ആക്ഷേപമാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നത് പാർട്ടിയിലെ വിഭാഗീയത അവസാനിച്ചുവെന്ന് പറയുമ്പോഴും ഒരു വിഭാഗത്തിന് മാത്രം കൈകളിലേക്ക് പാർട്ടി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കമാണെന്ന് ആക്ഷേപമുണ്ട് വിവാദങ്ങളില്ലാതെ സമ്മേളനം അവസാനിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് നേതൃത്വം അഭിമാനത്തോടെ പറയുമ്പോഴാണ് അപ്രതീക്ഷിതമായി പല നേതാക്കന്മാരും രംഗത്ത് വന്നിരിക്കുന്നത് പത്മകുമാർ നിലപാടിൽ ഉറച്ചുനിന്നതോടെ ജില്ലാ സെക്രട്ടറി രാജു ഇബ്രഹാം വീട്ടിൽ നേരിട്ടെത്തി അണനയ ശ്രമം നടത്തി എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പത്മകുമാറിന്റെ നീക്കത്തിൽ കടുത്ത അതിർത്തിയാണുള്ളത്